സമുദ്രം പോലെ പരന്നുകിടക്കുന്ന മണൽത്തിട്ടകൾ, പൊടിക്കാറ്റും വെയിലുമെല്ലാമായി അന്തരീക്ഷം വരണ്ടിരിക്കുന്നു. ഒരിറ്റ് പച്ചപ്പില്ല. പേരിനു പോലും വെള്ളത്തിന്റെ ഒരംശം പോലുമില്ല. മനുഷ്യവാസം അസാധ്യം. പക്ഷേ അതാ ദൂരെ ആരൊക്കെയോ കൂടിയിരിക്കുന്നു. അത് മനുഷ്യരല്ല. പൊതുവെ മരുഭൂമിയിൽ ഒട്ടകങ്ങളെ കാണാമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് അതുമല്ല. അത് മരുഭൂമി തന്നെയാണോ? മണലിനേക്കാൾ കൂടുതൽ വരണ്ട നിലമാണവിടെ. അതൊരാട്ടിൻകൂട്ടമാണ്. ഈ ചുട്ടുപൊള്ളുന്ന ചൂടിൽ ഇവരെന്താണ് ചെയ്യുന്നത്? ആരാണിവരെ അഴിച്ചുവിട്ടത്? അയ്യോ, അവിടെ ആട്ടിൻപറ്റം മാത്രമല്ലല്ലോ, അവിടെ ഒരു മനുഷ്യനുമുണ്ട്. ആരാണയാൾ? മെലിഞ്ഞുണങ്ങിയ ശരീരം, താടിയും മുടിയും നല്ലതുപോലെ നീട്ടി വളർത്തിയിരിക്കുന്നു. ക്ഷീണിതനാണയാൾ. ശോഷിച്ച് അകത്തെ എല്ലുകളെല്ലാം പുറത്തു കാണുന്നതുപോലെ അയാൾ ആ ആട്ടിൻപറ്റങ്ങളെ മേയ്ക്കുകയാണ് ഈ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ. അയാളുടെ കയ്യിലെന്തോ ഉണ്ട്. അതൊരു ഉണക്ക കുബൂസാണ്. അയാൾ ആടിനു താഴെ കിടന്ന് ചളിയും ചുണങ്ങും പിടിച്ച ആ അകിടിൽ നിന്നും പാൽ കറന്ന് ഉണങ്ങിയ കുബൂസിനെ മയപ്പെടുത്തുകയാണ്. അകിടിലെ ചെളികളത്രയും പാലിലൂടെ കുബൂസിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. പക്ഷേ അത് ആസ്വദിച്ചു കഴിക്കാനേ അയാൾക്ക് കഴിയുമായിരുന്നുള്ളൂ. വിശപ്പ് അയാളെ പഠിപ്പിച്ച ഒരുപാട് കഴിവുകളിലൊന്നിലെ പ്രധാനപ്പെട്ടതാണത്. അയാൾ നജീബ്. ഒരു മനുഷ്യനെ പോലും കാണാതെ, രുചിയുള്ള ഭക്ഷണത്തെക്കുറിച്ച് ഓർക്കാൻ പോലും സാധിക്കാതെ മരുഭൂമിയിൽ ഒരുപറ്റം ആടുകളുടെ കൂടെ വർഷങ്ങളോളം ആടുജീവിതം നയിച്ചവൻ. ഈ കുക്കു FM bytes നജീബിനെ കുറിച്ചുള്ളതാണ്. നജീബിന്റെ കഥ ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലൂടെ മലയാളികളെല്ലാം അറിഞ്ഞതാണ്. എന്നാൽ അതൊരു യഥാർത്ഥ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതപ്പെട്ടതാണ്. ആ കഥ നമുക്ക് കേട്ടറിയണ്ടേ? ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, കഥയിലേതുപോലെ ഒരിക്കലും ജീവിതത്തിൽ അയാൾ അനുഭവിച്ചിട്ടുണ്ടാകില്ലല്ലോ എന്ന്. അതെ, അതങ്ങനെയാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. വർഷം 1993. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള ആറാട്ടുപുഴ. പ്രവാസികളായി പുറം രാജ്യങ്ങളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് മലയാളികളെയും പോലെ കടലുകടക്കാം എന്ന ആശയം നജീബിലും ജനിക്കുന്നത് തന്റെ ജീവിതത്തിലെ കഷ്ടതകൾ കാരണം തന്നെയാണ്. അന്ന് സൗദി അറേബ്യയിലേക്ക് നജീബ് വിമാനം കയറുമ്പോൾ ഭാര്യ സൈനു 8 മാസം ഗർഭിണിയായിരുന്നു. സൗദിയിലെ ഏതോ സൂപ്പർ മാർക്കറ്റിൽ ജോലി തരപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞാണ് പോകുന്നത്. അവിടെ എത്തിയതും സംഭവങ്ങൾ തീർത്തും അവിചാരിതമായി. ഏതോ അറബി അദ്ദേഹത്തെയും കൂടെയുണ്ടായിരുന്ന ഒരു ഹബീബിനെയും മറ്റു പലരെയും കൂട്ടി ഒരു ട്രക്കിൽ അവർ കാണാത്ത സൗദിയുടെ അകത്തളങ്ങളിലേക്ക് യാത്ര ചെയ്തത് മാത്രമായിരുന്നു ഓർമ്മയിൽ. ആ യാത്ര നിമിഷങ്ങൾ പിന്നിട്ടു, മണിക്കൂറുകൾ പിന്നിട്ടു. അപ്പോഴെല്ലാം നജീബിന്റെയും കൂട്ടരുടെയും മനസ്സിൽ പ്രതീക്ഷകളായിരുന്നു. തങ്ങളുടെ ജീവിതത്തിന്റെ വർണ്ണാഭമായ നിറക്കൂട്ടുകളും ഇനി നാട്ടിലേക്ക് ലീവിന് പോകുമ്പോൾ കേൾക്കാനുള്ള ഗൾഫുകാരൻ എന്ന വിളിയുമെല്ലാം. അയാൾ ആ സ്വപ്നങ്ങളിൽ മുഴുകി പതിയെ കണ്ണുകളടച്ചു, ഒരു ചെറിയ മയക്കത്തിലേക്ക്. കണ്ണു തുറന്നപ്പോൾ കൂടെയുണ്ടായിരുന്നവരിൽ ഭൂരിഭാഗം പേരെയും കാണാനില്ല. നജീബ് പരിഭ്രാന്തനായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പോക്കത്ര പന്തിയുള്ളതല്ല എന്ന്. വണ്ടിയിൽ കയറും മുമ്പേ അറബി പാസ്പോർട്ട് മേടിച്ചു വെച്ചതിനാൽ ഇനിയൊരു ഒളിച്ചോട്ടം സാധ്യമല്ല. അയാൾ സംയമനം പാലിച്ചു. ഒടുക്കം ആ വണ്ടിയിൽ നജീബ് മാത്രമായി. കൂടെയുണ്ടായിരുന്ന ഹബീബിനെ വഴിയിൽ മറ്റൊരു സ്ഥലത്ത് ഇറക്കിക്കൊണ്ടുപോയി. ഒടുവിൽ മരുഭൂമിയുടെ ഏതോ ഒരറ്റത്ത് വണ്ടി നിന്നു. അതിൽ നിന്നും ആ അറബി അയാളെ ഇറക്കിവിട്ടു.
അവിടെ പ്രത്യേകിച്ച് ആരുമുണ്ടായിരുന്നില്ല. കുറെ ആടുകൾ, കുറച്ചു മാറി കുറെ ഒട്ടകങ്ങൾ, ഒരു ചെറിയ ഷെഡ്, അതിനടുത്തായി പൊടിപിടിച്ച് ഒട്ടും വൃത്തിയില്ലാതെ കിടക്കുന്ന ഒരു കട്ടിൽ. ആ കട്ടിലിൽ താടിയും മുടിയുമെല്ലാം നീട്ടി വളർത്തി മെലിഞ്ഞുണങ്ങിയ ഒരുവൻ. എന്താണ് തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അയാളോട് ചോദിച്ചറിയാൻ പോലും നജീബിന് സാധിക്കുമായിരുന്നില്ല. പക്ഷേ നജീബ് വന്ന് 2 ദിവസം കഴിഞ്ഞതും അയാളെ അവിടെ കാണാനില്ലായിരുന്നു. എവിടെ പോയി, എങ്ങോട്ട് പോയി ഒന്നും അറിയില്ല. പക്ഷേ ആ നിമിഷത്തിൽ നിന്നാണ് നജീബിന്റെ ആടുജീവിതം ആരംഭിക്കുന്നത്. ആറാട്ടുപുഴക്കാർക്ക് അയാളെ നജീബ് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഷുക്കൂർ അങ്ങനെ പറയണം. ഷുക്കൂർ സൗദി അറേബ്യയിലെത്തി ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു വിവരവുമില്ലാത്തത് വീട്ടുകാരെയും ബന്ധുക്കളെയും കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചത്. അതിനിടയിൽ ഗർഭിണിയായിരുന്ന ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞ്. ബന്ധുക്കളും നാട്ടുകാരും ഷുക്കൂറിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. സൗദിയിൽ ഇത്തരം തട്ടിക്കൊണ്ടുപോകലുകളും തടങ്കലിൽ വയ്ക്കലുകളുമെല്ലാം നിലവിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മരുഭൂമികൾ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. എന്നാൽ ഷുക്കൂറിനുള്ള, അല്ല, അങ്ങനെ വിളിച്ചുകൂടാ, കാരണം ഇന്നയാൾ നാട്ടിലില്ല. തിരച്ചിലുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര വിദൂരമായ മരുഭൂമി പ്രദേശത്തായിരുന്നു നജീബിന്റെ തടങ്കൽ. 1993 മുതൽ 1995 വരെയുള്ള കാലയളവിലായിരുന്നു നജീബ് ആ മരുഭൂമിയിൽ തന്റെ ജീവിതം ജീവിച്ചു തീർത്തത്. ആ 2 വർഷത്തിനിടെ അയാൾ കൂടിപ്പോയാൽ 2 മനുഷ്യരെ നേരിട്ട് കണ്ടിട്ടുണ്ടാകും. ഒരിക്കൽ പോലും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വസ്ത്രം ധരിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ തവണ മാത്രം കുളിച്ചിട്ടുണ്ട്, അത്ര തന്നെ. കൂടുതലും കഴിക്കാൻ കിട്ടുന്നത് വെറും ഉണക്ക കുബൂസായിരിക്കും. അതിൽ കറന്നെടുക്കുന്ന ചളിയും മണ്ണും നിറഞ്ഞ പാലൊഴിച്ചു മയപ്പെടുത്തും. അവന്റെ പ്രധാന ജോലി ആടുകളെ മേയ്ക്കുക, അവരുടെ പാൽ കറക്കുക എന്നതായിരുന്നു. പാൽ കറന്ന് അവന്റെ അർബാബായ അറബിക്ക് കൊടുക്കണം. അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടയാളുടെ അനിയനാണ് അവന്റെ കൂടെയുള്ളത്. അയാൾക്ക് വേണ്ടപ്പോഴെല്ലാം പാൽ കറന്നു കൊടുക്കണം. ആദ്യ നാളുകളിലെല്ലാം പാൽ കറക്കാൻ അറിയാത്തതിനാൽ അർബാബിൽ നിന്നും നല്ല തല്ല് കിട്ടിയിട്ടുണ്ട് നജീബിന്. പിന്നെ പിന്നെ അതൊരു ശീലമായി. മനുഷ്യരില്ലാത്തതിനാൽ ആടുകൾ കുടുംബത്തെ പോലെയായി. ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുമ്പോഴും നജീബിന്റെ കുടുംബം അദ്ദേഹത്തെ കാത്ത് കണ്ണീർ വാർക്കുന്നത് പോലെ നജീബും മാനസിക വിഷമത്തിൽ ഓരോ നാളുകളും കരഞ്ഞു കരഞ്ഞു തള്ളി നീക്കി. ആ മരുഭൂമിയിൽ പതിക്കുന്ന അതിനേക്കാൾ ചൂടേറിയ കണ്ണീർ. നജീബിന്റെ ആടുജീവിതവും അതിൽ അദ്ദേഹത്തിന് കടന്നുപോകേണ്ടി വന്ന ക്രൂരതകളുടെയും യാതനകളുടെയും കഥകളും നിങ്ങൾ ബെന്യാമിന്റെ വാക്കുകളിലൂടെ വായിച്ചു കാണും. ഇനിയത് സിനിമയായി ആസ്വദിക്കാനും ഇരിക്കുന്നു. എന്നാൽ അതിലൂടെയെല്ലാം നാം അറിഞ്ഞതിനേക്കാൾ എത്രയോ മടങ്ങ് ക്രൂരതകൾ നജീബ് ആ മരുഭൂമിയിൽ അനുഭവിച്ചിരുന്നു. അത് അതിന്റെ പൂർണ്ണ തീവ്രതയിൽ അദ്ദേഹം തന്റെ കുടുംബത്തോട് ഇന്നേ ദിവസം വരെ പറഞ്ഞിട്ടില്ല. അതെല്ലാം കേട്ടാൽ അവരത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്ന ഭയമാണ് നജീബിനെ കൊണ്ട് അത് മറച്ചു പിടിപ്പിക്കുന്നത്. എഴുത്തുകാരനായ ബെന്യാമിൻ തന്റെ കഥയെഴുതാൻ ആരംഭിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, എല്ലാം ഒരിക്കലും എഴുതരുത്, അത് വായിച്ചാൽ എന്റെ കുടുംബത്തിന് താങ്ങാനാവില്ല എന്ന്. തന്നെ ക്രൂരതകൾക്ക് വിധേയനാക്കുന്ന നജീബിന്റെ അർബാബായ അറബിയുടെ കുടുംബത്തിലെ ഒരു കല്യാണമായിരുന്നു അന്ന്. ആ ദിവസത്തിന് തൊട്ടു മുമ്പാണ് തന്നെ പോലെ തന്നെ മരുഭൂമിയിലെത്തപ്പെട്ട മറ്റൊരാളെ നജീബ് പരിചയപ്പെടുന്നത്, ഒരു ബോംബെക്കാരൻ. അന്ന് ആ ആഘോഷരാവിൽ ഇരുവരും തമ്മിൽ പദ്ധതിയിടുന്നു.
എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാമെന്ന്. ദൂരേക്ക് നോക്കിയാൽ ആകാശം മുട്ട മണൽക്കൂനകൾ കിടക്കുന്നതുപോലെ വിജനതയാണ്. എവിടേക്ക് ഓടുമെന്നോ എങ്ങോട്ടോടുമെന്നോ അവർക്കറിയില്ലായിരുന്നു. പക്ഷേ അന്ന് രാത്രി അവർ ഓടി രക്ഷപ്പെട്ടു. എവിടേക്കെന്നില്ലാത്ത, എപ്പോൾ അവസാനിക്കും എന്നൊരു പിടിയുമില്ലാത്ത ഓട്ടം. ഓട്ടത്തിലെങ്ങും നജീബിന് താങ്ങായി കൂടെയുണ്ടായിരുന്നത് ആ ബോംബെക്കാരനായിരുന്നു. നജീബിന്റെ പക്കൽ ഒന്നുമില്ലായിരുന്നു, പേരിന് ഒരു തൂവാല പോലും. പക്ഷേ ആ ബോംബെക്കാരന്റെ കയ്യിൽ ഒരു കുപ്പി വെള്ളമുണ്ടായിരുന്നു. ഇരുവരും അത് കുറച്ചു കുറച്ചായി കുടിച്ച് തങ്ങളുടെ ദാഹമകറ്റി. രാത്രി തുടങ്ങിയ ഓട്ടം അടുത്ത ദിവസം രാവിലേക്കും ഉച്ചയ്ക്കിലേക്കും നീണ്ടു. കൊടും ചൂടും കൊടും തണുപ്പും അനുഭവിച്ചുള്ള ഓട്ടം. അങ്ങനെ 1.5 ദിവസം ഇരുവരും തങ്ങളുടെ പ്രയാണം തുടർന്നു. ഒടുവിലവർ കണ്ടു മരുഭൂമിയുടെ മരുപ്പറ്റകളെ തൊട്ടുരുമ്മിപ്പോകുന്ന ഒരു റോഡ്. അതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് വല്ലപ്പോഴുമാണെങ്കിലും ആകാശം മുട്ടിക്കിടക്കുന്നതുപോലെ മണൽത്തിട്ടകളെ മാത്രം കണ്ട് 2 വർഷത്തോളം തള്ളി നീക്കിയ അവർക്ക് അതൊരു മഴയായിരുന്നു, മരുഭൂമിയിലെ മഴ. അവർ അതിലേ പാസ് ചെയ്ത നിരവധി വാഹനങ്ങൾക്ക് കൈകാട്ടി. ആരും നിർത്തിയില്ല. ഒടുവിൽ ആ ബോംബെക്കാരൻ പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ച് പിരിയാം, ഞാൻ ആ വഴി പോകുന്നു. റിയാദിലെ ബെത്ത എന്ന സ്ഥലത്ത് മലയാളികൾ ഒരുപാടുണ്ടാകും. നീ എല്ലാ വണ്ടികൾക്ക് നേരെയും കൈകാട്ടുക. നമ്മുടെ രൂപം കണ്ടാൽ ആർക്കും നിർത്താൻ തോന്നില്ല, പക്ഷേ ശ്രമിക്കുക. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ സൂക്ഷിക്കണം. അവർ എന്ത് ചെയ്യുമെന്ന് അവർക്ക് മാത്രമേ പിടികാണൂ. ആരെങ്കിലും വരും നമ്മളെ രക്ഷിക്കാൻ. അങ്ങനെ ആ ബോംബെക്കാരൻ റോഡിലൂടെ നടന്നു. പോകും മുമ്പ് തന്റെ കയ്യിലുണ്ടായിരുന്ന 15 റിയാലിൽ നിന്ന് 5 റിയാൽ അയാൾ നജീബിന് കൊടുത്തു. 5 റിയാൽ. സൗദി അറേബ്യയിൽ പ്രവാസത്തിനായി എത്തിയിട്ട് 2 വർഷങ്ങൾക്കിപ്പുറമായെങ്കിലും നജീബ് ഇതാദ്യമായിട്ടായിരുന്നു സൗദി റിയാൽ കാണുന്നത്. അവന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഒരുപാട് ശ്രമിച്ച ശേഷം ഒരറബി വണ്ടി നിർത്തി. അദ്ദേഹത്തോട് നജീബ് റിയാദ് ബെത്ത എന്ന് പറഞ്ഞു. അതുമാത്രമേ അവൻ ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൻ ബെത്തയിലെത്തിയിരുന്നു. അവിടെ ധാരാളം മലയാളികളുണ്ടായിരുന്നു. അല്ല, ധാരാളം മനുഷ്യരുണ്ടായിരുന്നു. സൗദിയിലേക്ക് വന്നതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് ഒരുപാട് പേരെ കണ്ടിരുന്നു. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. അങ്ങനെ നജീബ് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ചുവടുകൾ പതിയെ വെച്ചു തുടങ്ങി. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നോവലിലൂടെ നിങ്ങൾ സാക്ഷികളായതാണല്ലോ. അവിടെ നിന്നും നേരിട്ട പ്രയാസങ്ങൾ നിരവധിയായിരുന്നു. ഒടുവിൽ നാട്ടിലേക്ക് മടക്കം. വലിയ പരീക്ഷണങ്ങൾക്കൊടുവിൽ നാട്ടിലേക്ക് നജീബ് തിരിച്ചെത്തി. അല്ല, നാട്ടുകാരുടെ ശുക്കൂർ തിരിച്ചെത്തി. അവന്റെ കുടുംബം അയാളെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. കണ്ണീരിന്റെയും ചിരിയുടെയും നിമിഷങ്ങൾ. കാലങ്ങൾ കടന്നുപോയതോടെ ജീവിതമാർഗം കണ്ടെത്താൻ അദ്ദേഹം വീണ്ടും പാടുപെട്ടു. അങ്ങനെയാണ് ബഹ്റൈനിലുള്ള അളിയൻ അദ്ദേഹത്തിന് ഒരു വിസ ഒപ്പിച്ചു കൊടുക്കുന്നത്, വീണ്ടും പ്രവാസത്തിലേക്ക്. ഇത്തവണ നജീബിന്റെ മനസ്സിൽ വലിയ രീതിയിൽ പേടിയുണ്ടായിരുന്നു. പക്ഷേ അളിയനെ വിശ്വസിച്ച് വിമാനം കയറി. ബഹ്റൈനിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളൊന്നും നേരിടേണ്ടി വന്നില്ല. പക്ഷേ നല്ലൊരു ജോലി സെറ്റായില്ലായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അളിയന്റെ ഹോട്ടലിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കാനും മറ്റുമായി അയാൾ നിന്നു. അക്കാലത്താണ് അയാൾ സുനിലിനെ പരിചയപ്പെടുന്നത്. സുനിൽ US navy ബേസിൽ വലിയ ഉദ്യോഗസ്ഥനാണ്. അവർ കമ്പനി ആയതോടെ നജീബ് സുനിലിനോട് എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, എന്റെ കയ്യിലൊരു ജോലിയുണ്ട്, പക്ഷേ നിനക്കത് പറ്റുമോ എന്നറിയില്ല എന്ന്. അത് കേട്ട് നജീബ് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. സൗദി അറേബ്യയിൽ താനനുഭവിച്ച ദുരനുഭവങ്ങൾ വെച്ച് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ സുനിലിന്റെ പക്കലുള്ളത് എന്തു ജോലിയാണെങ്കിലും അയാൾക്ക് പുഷ്പം പോലെ ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. സുനിലിനോട് നജീബ് തന്റെ ആടുജീവിത കഥ വിവരിക്കുന്നു. ഇത് കേട്ടതും സുനിലിന് എന്താണ് തിരിച്ചു പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥ വരുന്നു. സുനിൽ നജീബിന് ജോലി ശരിയാക്കി കൊടുക്കാം എന്ന് വാക്ക് നൽകുന്നു.
നജീബിന്റെ കഥ സുനിലിനെ വല്ലാതെ സ്പർശിച്ചിരുന്നു. എഴുത്തുകാരൻ ബെന്യാമിൻ അക്കാലത്ത് ബഹ്റൈനിൽ ജോലി ചെയ്യുകയായിരുന്നു, AC ഫോർമാനായി. ബെന്യാമിൻ ഈ സുനിലിന്റെ വലിയ ചങ്ങാതിയുമാണ്. സുനിൽ ബെന്യാമിനോട് ഈ കഥ പറയുന്നു, നജീബിനെ പരിചയപ്പെടുത്തുന്നു. ബെന്യാമിൻ നജീബിനോട് തന്റെ ജീവിതത്തിൽ നടന്ന കഥകളത്രയും ചോദിച്ചു മനസ്സിലാക്കുന്നു. ഒടുവിൽ മലയാളം novel ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലുകളിലൊന്നായ ആടുജീവിതം പിറക്കുന്നു. ഇന്ന് ബഹ്റൈനിലെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് പ്രവാസജീവിതം മതിയാക്കി നജീബ് തന്റെ ആറാട്ടുപുഴയിൽ ജീവിക്കുകയാണ്. ശിഷ്ടകാലം കുടുംബവുമായി കഴിയാം എന്ന തന്റെ സ്വപ്നത്തിന്റെ ഭാഗമായി ആ ചൂട് ആടുജീവിതം എന്ന പുസ്തകത്തിനുമുണ്ടായിരുന്നു. അതിനാലാണ് അതിന്നും അനശ്വരമായി നിലനിൽക്കുന്നത്.
തസ്കരൻ മണിയൻപിള്ളയുടെ ആത്മകഥ.